അഡ്വക്കേറ്റ് സരിൻ ശശിയെ പയ്യന്നൂർ നഗരസഭാ ചെയർമാനായി തെരഞ്ഞെടുത്തു. ഒൻപതിനെതിരെ മുപ്പത്തിയഞ്ച് വോട്ടാണ് നേടിയത്. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കൂടിയാണ് സരിൻ ശശി.
പയ്യന്നൂർ നഗരസഭാ ചെയർമാനായി സി പി എമ്മിലെ അഡ്വക്കേറ്റ് സരിൻ ശശിയെ തെരഞ്ഞെടുത്തു.
പയ്യന്നൂർ മുനിസിപ്പൽ കൗൺസിലിലെ
പയ്യന്നൂർ മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് സരിൻ ശശി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നാൽപ്പത്തി ആറ് അംഗങ്ങളുള്ള നഗരസഭയിൽ മുപ്പത്തഞ്ച് വോട്ടുകളാണ് സരിൻ ശശിക്ക് ലഭിച്ചത്. ഒൻപത് വോട്ടുകൾ യു ഡി എഫിൽ നിന്നും മത്സരിച്ച എ കെ ശ്രീജയ്ക്ക് ലഭിച്ചു. സ്വതന്ത്ര അംഗമായ കാരയിൽ വാർഡിലെ സി വൈശാഖ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. നാൽപ്പത്തി ആറാം വാർഡിൽ നിന്നും വിജയിച്ച സി പി എമ്മിലെ വി കെ നിഷാദ് തടവ് ശിക്ഷയിലായതിനാൽ ഇന്നും എത്തിയില്ല. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട advocate Sarin Sasi. News bureau, Payyanur.